Hi viewers, welcome back. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡെനിമിൽ വരുന്ന റോംബറിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല ഡെനിമിൽ വരുന്ന ഐറ്റാണ്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അതിന്റെ ഈ ഒരു ലെങ്ത് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഇന്നർ വരുന്നുണ്ട്. അറ്റാച്ച് ചെയ്തതല്ല കേട്ടോ, സെപ്പറേറ്റ് ആണ്. ഇതിന്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, ഫ്രീ സൈസ് ആണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇവിടെ ഇങ്ങനെ ബട്ടണൊക്കെ ഉണ്ട് കേട്ടോ. ഇതും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ അതാണ്. ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫിഫ്റ്റി സിക്സോ ഫിഫ്റ്റി ഫോറോ ഒക്കെ ആക്കിയിട്ട് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുക. ഫുൾ സ്ലീവ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഒരു വെറൈറ്റി ഡബിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. ഇതിൽ ജീൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ. നല്ലൊരു ഡാർക്ക് ആഷ് കളർ ആണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ലെങ്ത് കുറക്കണമെങ്കിൽ കുറക്കാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഷോർട്ട് ആക്കണേലും ആക്കാം കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. ഇത് ഗൗണാണ് കേട്ടോ. റോംബറിൽ ഇത് ജീൻ ഡെനിമിന്റെ ഗൗണാണ്. ഇവിടെ നിങ്ങോട്ട് പ്ലീറ്റ്സ് ആണ്. ഡബിൾ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫുൾ സ്ലീവ് ആണ്. ഇവിടെ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെയൊക്കെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ.
ഈ ഗൗണിന്റെ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. റോംബർ ആയിരത്തി ഇരുന്നൂറ്റമ്പത്. ഈ ഡെനിമിൽ വരുന്ന ഗൗണ് മൂന്ന് കളർ ഞാൻ കാണിച്ചില്ല, അത് ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ബാക്ക് പാർട്ട് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ട്രിപ്പിൾ നയനിൽ വരുന്നതിനാണ്, ഷോർട്ടാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഇത് സെപ്പറേറ്റ് അല്ല, അറ്റാച്ച് ചെയ്തായിരിക്കാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, മെറൂണും ഓഫ് വൈറ്റും ആണ് വരുന്നത് കേട്ടോ. സ്ലീവൊക്കെ നല്ല അടിപൊളി സ്ലീവാണ്, ഫുൾ സ്ലീവാണ്. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇത് ഫുള്ളായിട്ട് നിൽക്കില്ല കേട്ടോ, ത്രീ ഫോർത്ത് ആയിട്ടാണ് നിൽക്കുക. നെക്സ്റ്റ് നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. ബ്ലാക്കും ഓഫ് വൈറ്റും ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് ഗൗൺ ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. നെക്സ്റ്റ് അപ്പോൾ കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് ഗൗണാണ്. ഇന്നർ കണ്ടോ, ഒരു പ്രിന്റഡ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.